വിമർശനങ്ങളിൽ മുങ്ങിയ സിപിഎം കോഴിക്കോട് ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. പെൻഷൻ മുടങ്ങിയത് മുതൽ പി എസ് സി കോഴ ആരോപണവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി വരെ സമ്മേളനത്തിൽ ചർച്ചയായി. ജോർജ് എം തോമസിനെ ജില്ലാ നേതൃത്വം സംരക്ഷിച്ചതായി വിമർശനമുയർന്നു. സമ്മേളനം ഇന്ന് അവസാനിക്കുമ്പോൾ നിലവിലെ ജില്ലാ സെക്രട്ടറി മാറി പുതിയയാൾ ചുമതലയേൽക്കും.
കഴിഞ്ഞ രണ്ട് ദിവസമായി വടകരയിൽ നടക്കുന്ന സി പി എം ജില്ലാ സമ്മേളനത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനവും ജില്ലയിലെ സി പി എമ്മിന്റെ പ്രവർത്തനവും വിമർശന വിധേയമായത്. പെൻഷൻ മുടങ്ങിയത് സർക്കാരിന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിച്ചെന്നും അത് ജനങ്ങൾക്കിടയിൽ വലിയ രോഷത്തിന് കാരണമായെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. പോക്സോ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ ഇടപെട്ടെന്ന ആരോപണം നേരിടുന്ന തിരുവമ്പാടി മുൻ എം എൽ എ George M തോമസിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ജില്ലാ നേതൃത്വം സ്വീകരിച്ചത്. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും ഉയർത്തിക്കാട്ടിയ കെ കെ ശൈലജയെ വടകരയിൽ കൊണ്ടുവന്ന് തോൽപ്പിച്ചു. പാർട്ടി അംഗങ്ങൾ കൂടുമ്പോഴും തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിക്കുന്നില്ല. പി എസ് സി കോഴ ആരോപണവും സംസ്ഥാന തലത്തിൽ തിരിച്ചടിയായി എന്നിങ്ങനെ പോയി വിമർശനങ്ങൾ. സമ്മേളനം ഇന്ന് അവസാനിക്കുമ്പോൾ മൂന്ന് ടേം പൂർത്തിയാക്കിയ നിലവിലെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ സ്ഥാനമൊഴിയും. കൺസ്യൂമർ ഫെഡ് ചെയർമാനായ M Mehboob, K S K T U സംസ്ഥാന vice president K K Dineshan എന്നിവരുടെ പേരാണ് പകരം ഉയർന്നു കേൾക്കുന്നത്. വനിതയ്ക്ക് അവസരം കൊടുക്കണമെന്ന തീരുമാനത്തിലെത്തിയാൽ കെ കെ ലതിക സെക്രട്ടറിയാവും. യുവാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യമുയർന്നാൽ വി വസീഫിന് നറുക്കുവീഴാൻ സാധ്യതയുണ്ട്. വിഭാഗീയത രൂക്ഷമാണെങ്കിലും തിരഞ്ഞെടുപ്പില്ലാതെ പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിക്കാനാണ് സി പി എം ശ്രമം നടത്തുന്നത്. Janam, കോഴിക്കോട്.